ഛർദിക്കാൻ വരുന്നുണ്ട് കേട്ടാ, ഇറങ്ങിട്ട്.
കൊട്ടിയൂര് വിശേഷങ്ങളാണ്. കൊട്ടിയൂരെത്തി ഇവിടുത്തെ കടകള്, ഇവിടുത്തെ വഴിവാണിഭങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല തിരക്കാണ്. മലബാർ മേള, പാലക്കാടൻ രാമൻ കത്തികൾ, എന്റെ അമ്മോ. പിന്നെന്തുവാ കണ്ടോ, മഴയാണെങ്കിലും കടകൾക്കോ കച്ചവടങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ആഹാ, നല്ല സൂപ്പർ മാലകൾ, എന്തൊരു ഭംഗിയാ കാണാൻ.
ഒന്ന് ബാക്കിൽ തുറന്നു തരുവാ?
പെണ്ണല്ലേ വർഗം.
നിങ്ങൾ അവിടെ തുറക്കൂലേ?
കണ്ടോ കണ്ടോ, എന്ത് രസാണ്.
അവിടെ ചോദിച്ചോ?
അമ്പ അമ്മേ, ആൾക്കാരുടെ മേലേക്കാവും. എന്റെ പേഴ്സ് ഒന്ന് പിടിക്കുമോളെ. ആ വാങ്ങി ഇറങ്ങട്ടെ. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള വഴിവാണിഭങ്ങള്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതെന്താ സാധനം? ഇതെന്തുവാ?
ചന്ദനത്തിരി ഉള്ളിൽ കത്തി വെക്കാം.
ഇതോ?
പൊടി ഉള്ളില് വീഴും, പുറത്ത് വീഴില്ല.
ഓ ഓക്കെ.
പുറത്തോട്ടേ കളയാം, പുറത്ത് വീഴില്ല.
ഇതൊക്കെ എന്താ വില?
ചട്ടിക്ക് അറുപത് രൂപ വീഴും.
അറുപത് രൂപയോ? ഭയങ്കര പൈസയാണല്ലോ.
കുറവല്ലേ?
അല്ലല്ല, കൂടുതലാ. ഇനി അപ്പുറത്തെ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ദേ അപ്പുറത്ത് നല്ല സെറ്റ് സാരികള്, കൈത്തറി മുണ്ടുകള്, ഒത്തിരി നല്ല ഭംഗിയുള്ള കണ്ടോ കാണുന്നത്. ഫുള്ള് ഷോപ്പുകളാണ്. ഒത്തിരി ആൾക്കാരിങ്ങനെ വരുന്നു പോകുന്നു. ഇതെന്താ വില? ഏ അമ്പത് രൂപയോ? നല്ല മാലയാണല്ലോ. ആ വന്നോ.
പോകാം
നായിക എത്തി, നായിക എത്തി എന്ന് പറയാ. ഏതില് പോകുന്നേ?
ഇങ്ങോട്ടേക്കന്നെ.
ഓക്കെ, നമുക്കൊരു ഇത് മേടിക്കായിരുന്നു, മഴക്കോട്ട്.
എന്ത് ആയിക്കോട്ടെ,
ആ മേടിക്കാം.
കണ്ടോ, ഇവിടെ നല്ല ചന്തമുള്ള പാത്രങ്ങളുണ്ട്. കാണുന്നവരൊക്കെ കണ്ടോ? ഏ
മഞ്ഞ വാങ്ങിക്കാം.
ഓറഞ്ചോ മഞ്ഞയോ ഏതെങ്കിലും വാങ്ങിക്കാം. മഴക്കോട്ട് എന്താ വില? മഴക്കോട്ട് മഴക്കോട്ട്
മഴക്കോട്ട്.
എന്താ വില? ഒന്നിനാ? അതെ, കൂടുതൽ എടുക്കുമ്പോ കൂടുതൽ കുറവുണ്ടോ?
നൂറ് ഏറ്റവും കുറഞ്ഞാലും നൂറ്റി നാൽപ്പത് രൂപ.
ആ, അങ്ങനെ പറയില്ല.
നൂറ്റമ്പതിന് കൊടുക്കണം.
അവരാരെങ്കിലൊക്കെ വാങ്ങിക്കുന്നുണ്ടോ? അവരാരെങ്കിലൊക്കെ വാങ്ങിക്കുന്നുണ്ടോ?
കോട്ട് വേണ? കോട്ട് വേണ? അവള് കോട്ടെടുത്തു. ഞാൻ ചോദിക്കട്ടെ.
അവരാ? ആ, ചോദിച്ചു നോക്ക്. അയ്യോ, മഴ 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 മഴ. മാറ്റിയാണേ.